നമസ്കാരം. പ്രധാന വാർത്തകൾ.
വയനാടിന് ആശ്വാസമായി മോദിയെത്തി. ഹെലികോപ്റ്ററിൽ ദുരന്ത ഭൂമിയിലേക്ക്. വയനാട്ടിലെ ദുരിതബാധിതരെ ആശ്വസിപ്പിക്കാനായി എത്തിയ പ്രധാനമന്ത്രി കണ്ണൂർ എയർപോർട്ടിൽ വിമാനമിറങ്ങി. രാവിലെ പതിനൊന്ന് മണിയോടെയാണ് മോദി പ്രത്യേക വിമാനത്തിൽ കണ്ണൂരിലെത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നിവർ ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും പ്രധാനമന്ത്രിക്കൊപ്പമുണ്ട്. വിമാനത്താവളത്തിൽ നിന്നും വ്യോമസേനയുടെ ഹെലികോപ്റ്ററിൽ അദ്ദേഹം ദുരന്തബാധിത മേഖലയിലേക്ക് പോകും. പ്രദേശത്തെ പുനരധിവാസ പ്രവർത്തനങ്ങൾ വിലയിരുത്തും. തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളും സന്ദർശിക്കും. മേപ്പാടി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന നാലുപേരെ പ്രധാനമന്ത്രി കാണും. ചെളിക്കൂനയിൽപ്പെട്ട അരുൺ, നട്ടെല്ലിന് പരിക്കേറ്റ അനിൽ, എട്ട് വയസ്സുകാരി അവന്തിക, ഒഡീഷക്കാരി സുഹൃതി എന്നിവരെ സന്ദർശിക്കും. രക്ഷാപ്രവർത്തനത്തിനിടെ കാണാതായ ശരത് ബാബുവിന്റെ മാതാപിതാക്കളെയും പ്രധാനമന്ത്രി കാണും. സ്വകാര്യ ബസിന്റെ ഡോറിൽ നിന്ന് വീണ കണ്ടക്ടർക്ക് ദാരുണാന്ത്യം. ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസിന്റെ ഡോറിൽ നിന്ന് വീണ ഗുരുതരമായി പരിക്കേറ്റ കണ്ടക്ടർ മരിച്ചു. കൊളത്തൂർ സ്വദേശി മൻസൂറാണ് മരിച്ചത്. മുപ്പത് വയസ്സായിരുന്നു. ചങ്കുവെട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ ഇന്ന് രാവിലെയോടെയാണ് മരിച്ചത്. വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചരയോടെ ദേശീയപാതയിൽ ചങ്കുവെട്ടിക്ക് സമീപം പറമ്പിലങ്ങാടിയിലായിരുന്നു അപകടം. കോട്ടയ്ക്കൽ നിന്ന് വാളാഞ്ചേരിയിലേക്ക് പോവുകയായിരുന്ന അറഫ ബസ്സിൽ നിന്നും മൻസൂർ വീഴുകയായിരുന്നു. കല്ലട ബസ് വീണ്ടും അപകടത്തിൽപ്പെട്ടു. കൊച്ചിയിൽ കല്ലട ബസ് അപകടത്തിൽപ്പെട്ടു. ദേശീയപാതയിൽ കറുകുറ്റി അറ്റ്ലസിന് സമീപമാണ് അപകടം. ബംഗളൂരുവിൽ നിന്ന് എറണാകുളത്തേക്ക് യാത്ര ചെയ്യുന്ന കല്ലട ബസ്സാണ് ഇന്ന് രാവിലെ ഏഴ് മണിയോടെ അപകടത്തിൽപ്പെട്ടത്. യാത്രക്കാർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. മുന്നിലൂടെ പോയ വാഹനം പെട്ടെന്ന് നിർത്തിയതോടെ പിന്നാലെ വരികയായിരുന്ന ബസ് നിയന്ത്രണം വിട്ട് ഇടതുവശത്തെ റോഡിന്റെ മീഡിയൻ ഭാഗത്തേക്ക് ഇടിച്ചതാണ് അപകടത്തിന് കാരണം. യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ വീട്ടിൽ പുലർച്ചെ അതിക്രമിച്ചു കയറി പോലീസ്. കായംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ വീട്ടിൽ പോലീസ് അതിക്രമിച്ചു കയറിയെന്ന് പരാതി. പുലർച്ചെ രണ്ടു മണിക്ക് വീടുകളിൽ അതിക്രമിച്ചു കടന്ന പോലീസ് യൂത്ത് കോൺഗ്രസ് നേതാവ് ഹാഷിം സേട്ടിനെ അറസ്റ്റ് ചെയ്തതായും പരാതിയുണ്ട്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തിചാർജ് പ്രയോഗിച്ചിരുന്നു. ഇതിനിടെ പോലീസിനെ ആക്രമിച്ചെന്നാരോപിച്ച് പ്രവർത്തകർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് കായംകുളം നോർത്ത് മണ്ഡലം പ്രസിഡന്റ് റിയാസ് മുണ്ടകത്തിൽ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ വീടുകളിൽ ഇന്ന് പുലർച്ചെ രണ്ടോടെ പോലീസ് എത്തിയത്. സിവിൽ വേഷത്തിലെത്തിയ പോലീസ് വാതിലുകൾ ചവിട്ടി തുറന്നാണ് അകത്ത് കയറിയതെന്നും പരാതിയുണ്ട്. ഹാഷിം സേട്ടിനെ പോലീസ് വാഹനത്തിൽ ഒരു മണിക്കൂറോളം നഗരം ചുറ്റി മർദ്ദിച്ചെന്നും ആരോപണമുണ്ട്. നടിയെ അധിക്ഷേപിച്ച കേസ്: വ്ളോഗർ സൂരജ് പാലാക്കാരന് ജാമ്യം. യുവനടിയെ യൂട്യൂബ് ചാനലിലൂടെ അധിക്ഷേപിച്ചെന്ന പരാതിയിൽ വ്ളോഗർ സൂരജ് പാലാക്കാരന് ജാമ്യം. ഇടപ്പള്ളി സ്വദേശി നൽകിയ പരാതിയിൽ പാലാരിവട്ടം പോലീസായിരുന്നു സൂരജിനെ അറസ്റ്റ് ചെയ്തത്. സമൂഹ മാധ്യമങ്ങളിൽ ചിത്രം സഹിതം യുവതിയെ അപമാനിച്ചെന്നായിരുന്നു എഫ്ഐആർ. അപകീർത്തികരമായ വീഡിയോ ആത്മാഭിമാനത്തെയും സ്ത്രീത്വത്തെയും അപമാനിക്കുന്നെന്നായിരുന്നു പരാതിയിൽ പറഞ്ഞിരുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ സ്ത്രീകളെ സ്ഥിരമായി അധിക്ഷേപിക്കുന്ന ആളാണ് സൂരജ് പാലാക്കാരനെന്നും പരാതിക്കാരി ആരോപിച്ചിരുന്നു.